അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറുപത് ജംബോ സൈസിൽ അജ്രക് മാക്സികൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിന്റെ വണ്ണം ലെങ്ത് ഒക്കെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതിനനുസരിച്ച് പിന്നെ അനുയോജ്യമായ ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഞങ്ങൾക്കും തടിയുള്ള ഞങ്ങൾക്കും കിട്ടൂലേ അജ്രക് മാക്സികളെ എന്ന് ചോദിച്ച് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോഴും ഫോൺ വിളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നതാട്ടാ. അപ്പൊ എല്ലാവർക്കും വേണ്ടേ അജ്രക് മാക്സി എന്ന് പറഞ്ഞാൽ ഈ പെരുന്നാൾക്ക് ഇപ്പോൾ ഒരു ഡിമാൻഡുള്ളൊരു സാധനമാണ്. അത് വലിയ സൈസിൽ കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസം കേട്ടോ. നല്ല എംബ്രോയിഡറി വർക്കുള്ള പിന്നെ അറുപത് ജംബോ സൈസിൽ അജ്രക് മാക്സികളാണ്. അപ്പോൾ പിന്നെ ഇനി ആവശ്യമുള്ളവർ ഇനി വൈകിച്ച് നിൽക്കണ്ട, ഇനി എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ ഇനിയിപ്പോൾ പോസ്റ്റ് വഴിക്കായാലും നമുക്ക് പെരുന്നാക്കൊക്കെ എത്തൂല, ഞായർ അവധിയാണ്. അപ്പോൾ ഇനി ആവശ്യമുള്ളവർ ഡി ടി ഡി സി ചെയ്യട്ടാ. അതന്നെ മൂന്ന് ദിവസം എടുക്കുമെന്നാണ് പറയണത്. ഡി ടി ഡി സിക്കാർ പറഞ്ഞിട്ടുണ്ട് മാക്സിമം മൂന്ന് ദിവസം എന്ന് പറയണമെന്ന്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പോരി. നാളത്തെ പോസ്റ്റിൽ തന്നെ നമുക്ക് വിടാം. നാളത്തെ പോസ്റ്റിൽ നമുക്ക് വിടുകയും ചെയ്യാം. പെരുന്നാളാകുമ്പോഴത്തേനും സാധനം കിട്ടും വേണ്ടേ. അപ്പൊ നമുക്ക് നമ്മളെ മാക്സികളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളറിലാട്ടാ. അറുപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓരോന്നും ഞാൻ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവര് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഞാൻ ഇത് ജംബോ സൈസിലുള്ള മാക്സി പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചതാട്ടോ. വണ്ണുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഓ നല്ല വണ്ണം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണം വരുന്നുണ്ട്. അൻപത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അറുപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. കയ്യും അത്യാവശ്യം നല്ല കയ്യുണ്ട് കേട്ടോ. പതിനഞ്ച് കയ്യിറക്കമുണ്ട്. അൻപത്തി എട്ട് വണ്ണം എന്നൊക്കെ പറഞ്ഞാല് കിട്ടാൻ പ്രയാസമാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. നെക്കിന് വർക്കൊക്കെ വെച്ചിട്ട് ചെയ്യിച്ചതാണ്. മാക്സിന്റെ റേറ്റ് പറയാൻ മറന്നു. മാക്സിന്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. വലിയ സൈസുള്ള മാക്സിയാണ്. ഡിമാൻഡുള്ള സാധനമാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. കാത്തു നിൽക്കണ്ട, മടിച്ചു നിൽക്കണ്ട, ഇനി ടൈമില്ല. ഇത് അൻപത്തി ഏഴ് ഇഞ്ച് കേട്ടോ. അൻപത്തേഴില് കൂടുതലുണ്ട്. നല്ല റെഡ് കളറ്. അടുത്തത് ഒരു ബ്ലൂ കളറില്. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ സാധനം കൊടുക്കും. ഓരോന്നിന്റെ വണ്ണം ഞാൻ പറയുന്നുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ. ഓ ഇതും അൻപത്തി എട്ട് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്.
അടുത്ത പ്രിന്റ് ഇതാട്ടോ. അപ്പൊ നല്ല അത്യാവശ്യം തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റൂട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മളെ മാക്സിന്റെ റേറ്റ്. അൻപത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ഈ പ്രിന്റിന്റെ അടുത്ത കളർ ചേഞ്ച് ഇതാ, മെറൂൺ കളറില് ക്രീം കളറും ബ്ലാക്കും പ്രിന്റ് ആയിട്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക, അൻപത്തെട്ട് ഇഞ്ച്. ഇത് അതിന്റെ കളർ ചേഞ്ച് ബ്ലൂ കളറ്. ഓരോ പ്രിന്റിലും മൂന്ന് കളർ വീതമാണ് വരുന്നത് കേട്ടോ. അൻപത്തി ആറ് സൈസിലും ഉണ്ട് കേട്ടോ. അൻപത്തി ആറ് സൈസിലും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ മാക്സി അറുപത് ഇഞ്ച് തന്നെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. അറുപത് ഇഞ്ച് അറുപത് ഇഞ്ച് നിങ്ങൾ കൂട്ടണ, അൻപത്തൊമ്പത് ഇഞ്ച് കൂട്ടിക്കോളി. അൻപത്തി ഒമ്പത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ഫുൾ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്ത പ്രിന്റ് ഇതാ. സ്ക്രീൻഷോട്ട് എടുക്കാനൊക്കെ ടൈമുണ്ട്. ഇതിന്റെ വണ്ണം നോക്കുക, ഇത് അൻപത്തി ആറ് ചെസ്റ്റ് വണ്ണം. എല്ലാവർക്കും ഒരേ വണ്ണം വേണ്ടിവരില്ലല്ലോ, ചിലർക്ക് വണ്ണം കൂടിയാലും പേടിയാവും, എങ്ങനെ ശരിയാക്കാന്ന് വിചാരിച്ചിട്ട്. ഇതിന്റെ വണ്ണം നോക്കുക, ഇത് അൻപത്തി എട്ട് ഇഞ്ച്. അടുത്ത കളർ ഇതാ, അൻപത്തി എട്ട് ചെസ്റ്റ് വണ്ണം. ജംബോന്റെ അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല അടിപൊളി പ്രിന്റുകളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പൊളി. ഇതൊക്കെ പെട്ടെന്ന് തീർന്നു പോകും, ജംബോ സൈസ് ആയതുകൊണ്ട് തന്നെ. അൻപത്തിയെട്ട് ചെസ്റ്റ് വണ്ണം. നെക്കിന്റെ വർക്ക് ഇതാ വെച്ച് അടിച്ച വർക്കാണ്, embroidery work. Colour change blue colour. അൻപത്തിയെട്ട് ചെസ്റ്റ് വണ്ണം. അതിന്റെ റെഡ് കളർ ഇതാ. ചെസ്റ്റ് വണ്ണം നോക്കുക, അൻപത്തി എട്ട് ഇഞ്ച്, അൻപത്തെട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. ജംബോല അടുത്ത പ്രിന്റ് ഇതാട്ടോ. ചെസ്റ്റ് വണ്ണം അൻപത്തി എട്ട് ഇഞ്ച്.
റെഡ് കളറിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് മാക്സിൻ്റെ റേറ്റ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരുക. അൻപത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അൻപത്താറ് അൻപത്തെട്ട് അൻപത്തി ഒമ്പത് ഒക്കെ വണ്ണം വരുന്നതുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇത് അൻപത്തി എട്ട് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അടുത്ത പ്രിന്റ് ഇതാട്ടാ. എന്തൊരു ഭംഗിയാണോ. പ്രാവശ്യം അജറക്ക് മാക്സികളാണ് പെരുന്നാളിന്. അൻപത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അൻപത്തി എട്ടിലേറെ ഉണ്ട് കേട്ടോ. അൻപത്തി ഒമ്പത് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ലാസ്റ്റത്തെ പ്രിന്റാണ്. ഇതിന്റെ red colour, colour change red കളറിൽ. ഡി ടി ഡി സി ആയാൽ ഇനി കിട്ടുള്ളൂ. ഇനി വിടണൊക്കെ നമുക്ക് ഡി ടി ഡി സി ചെയ്യാം. അൻപത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. ഇത് ലാസ്റ്റ് പീസ് ഇതാണ് കേട്ടോ. ഇത് അൻപത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അപ്പോൾ നമ്മളെ ജംബോ മാക്സികളൊക്കെ കണ്ടില്ലേ, പ്രത്യേകം പറഞ്ഞ് നമ്മൾ ചെയ്യിച്ചതാട്ടാ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി. അൻപത്തെട്ട് അൻപത്താറ് അൻപത്തെട്ട് അറുപത് വരെ ചെസ്റ്റ് വണ്ണം ഉള്ളത് ഇതിലുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശരിക്കും കണ്ടെങ്കിൽ അതിൻ്റെ വണ്ണവും കാര്യമൊക്കെ അറിയുള്ളൂ കേട്ടോ. അറുപതിഞ്ച് ലെങ്ത് ഉണ്ട്, പതിനഞ്ച് പതിനാറ് കയ്യിറക്കുണ്ട്. അപ്പോൾ ഇനി ഒരു മാക്സിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിങ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.